അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റമളാൻ മാസത്തിലാണ് നാം എല്ലാവരും ഇന്നുള്ളത്. അൽഹംദുലില്ലാഹ്. ഒരുപാട് പേർ വീഡിയോൻ്റെ താഴെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതി അറിയിച്ചിട്ടുണ്ട്. ഓരോ പ്രയാസവും പ്രശ്നവും പറഞ്ഞുകൊണ്ട് അവർക്കൊക്കെ ആത്മാർത്ഥമായി തന്നെ ദുആ ചെയ്യാറുമുണ്ട്. നമ്മൾ സഹിക്കുന്ന ഓരോ പ്രയാസവും പ്രശ്നവും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം റാഹത്തിലാക്കി തരട്ടെ. അസുഖം കൊണ്ട് ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. അവരുടെയൊക്കെ അസുഖങ്ങൾ എത്രയും പെട്ടെന്ന് ശിഫയാക്കി കൊടുക്കട്ടെ. ഈ റമളാൻ ഫുൾ നോമ്പ് നോൽക്കാൻ നമുക്ക് അള്ളാഹു ആരോഗ്യം തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷം, പ്രത്യേകിച്ച് റമളാൻ മാസം തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്യുന്ന സമയത്ത് ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നാണ്. അപ്പം ആ ഒരു സമയത്ത് നിങ്ങളുടെ ആ ദുആ ഒരിക്കലും അതിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തണം. ആരും മറന്നു പോവരുത്. ആരുടെ ദുആ ആണ് നമുക്ക് അറിയില്ലല്ലോ, അള്ളാഹ് സ്വീകരിക്കുക. അതുകൊണ്ട് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരും തഹജ്ജുദ് റമളാൻ മാസം പ്രത്യേകിച്ചും തഹജ്ജുദ് നിസ്കാരം ആരും ഒഴിവാക്കരുത്. പ്രയാസവും പ്രശ്നവും ഒക്കെ സഹിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ആ ഒരു സമയത്ത് എണീറ്റിട്ട് നിങ്ങളുടെ പ്രയാസം എന്താണോ പ്രശ്നം എന്താണോ അത് അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. അതുപോലെ ഞാൻ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാൻ പറഞ്ഞിട്ടുള്ള ഒരു ദിക്റുമുണ്ട്. യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ വളരെ ഫലമായിട്ടുള്ള ദിക്റാണ് കേട്ടോ. അത് അത് ആരും പാഴാക്കി കളയണ്ട. പ്രത്യേകിച്ച് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടുള്ള ദുആക്ക് തന്നെ ഉത്തരമുണ്ട് എന്നാണ്. പിന്നെ ആ ദിക്റും കൂടി ആ ഒരു നാമവും കൂടി നമ്മൾ ചൊല്ലിയാൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രയാസം പ്രശ്നം എന്താണെങ്കിലും നിങ്ങൾ അത് നിസ്കരിച്ചിട്ട് ഈ ഒരു പറഞ്ഞ ഈ ഒരു ദിക്ർ ആരും പാഴാക്കി കളയരുത്. എല്ലാവരും അത് ചൊല്ലണം. കാരണം എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന നൂറ് ശതമാനം ആൾക്കാരും പ്രയാസവും പ്രശ്നവും ഉള്ളവരാണ്. കാരണം കമൻറ്റ് തന്നെ വായിച്ചാൽ നിങ്ങൾക്കും അറിയാൻ പറ്റുന്നതാണ്. പലവിധ പ്രയാസമാണ് ഓരോരുത്തർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ റമളാൻ മാസത്തിൽ തന്നെ ആ എല്ലാ വിഷമവും എല്ലാ പ്രശ്നവും നമുക്ക് തീർത്തെടുക്കണം. അതിന് നാം ഒരുങ്ങണം. റമളാൻ മാസം പ്രത്യേകിച്ച് ഇബാദത്തിൽ മുഴുകണം. അള്ളയുമായി നമ്മൾ കൂടുതൽ അടുക്കണം. എന്നാൽ അള്ള നമ്മോടും അടുത്തു വരുമെന്നാണ്. അതുകൊണ്ട് ആരും ഈ റമളാൻ മാസം ഒരുപാട് ദിക്റുകൾ ചൊല്ലുക. നമുക്ക് സ്ത്രീകൾക്ക് എല്ലാ സമയത്തും നിസ്കരിക്കാനും നോമ്പെടുക്കാനും ഒന്നും പറ്റില്ല അല്ലേ? അപ്പം ധാരാളമായിട്ട് അതിനൊന്നും ഒരു വിഷമവും വേണ്ട. അധികരിപ്പിച്ചോളൂ ദിക്റും സ്വലാത്തുമൊക്കെ. ദിക്റ് ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം, ഒരുപാട് ദിക്റുകൾ സ്വലാത്തുകൾ ഇഷ്ടംപോലെ നമുക്ക് ചൊല്ലാം. എല്ലാ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ അതൊക്കെ ഒരു വഴിയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞതൊക്കെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ ഇന്നും പറയുന്നത് നമ്മുടെ പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാനുള്ള ഒരു ഇസ്മ, ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. അതുകൊണ്ട് ഈ പറയുന്നത് നിത്യേന ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നിങ്ങൾ മുടക്കം വരാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം അനുഭവിക്കുന്നവരാണെങ്കിലും എന്ത് പ്രയാസമാണ് നിങ്ങളുടെ ജീവിതത്തിൽ, സമാധാനമില്ലാത്ത ഒരു ജീവിതമാണോ നിങ്ങളുടെ? ചില ആൾക്കാരുണ്ട് സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അവർക്കില്ല, എന്നാലും എന്തെങ്കിലും മനസ്സിൽ പ്രയാസം, വിഷമം, അസുഖം കൊണ്ട് പരീക്ഷണം അങ്ങനെയൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ പറയുന്ന ഈ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ചൊല്ലാൻ പറയുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ നിത്യേന പതിവാക്കുക. ഇത് ഇന്നും നാളെയും അല്ലെങ്കിൽ ഏഴ് ദിവസം മൂന്ന് ദിവസം അങ്ങനെയൊന്നുമല്ല കേട്ടോ പറയുന്നത്. കാരണം ഞാൻ ഈ വീഡിയോ ഇട്ട് പോയതിന് ശേഷം പിന്നെ നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ കമൻറ്റിൽ വരും, ഇത്ത ഇത്ര ദിവസമാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ ചോദിക്കുന്ന സമയത്ത് എനിക്ക് റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ഈ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ തുടരെയായിട്ട് ജീവിതകാലം മുഴുവനും നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം പതിവാക്കിക്കോളി. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് കാണാം. സാമ്പത്തികമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണോ നിങ്ങൾ? പൈസ പൈസ കൊണ്ടുള്ള പ്രയാസം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളാണോ നിങ്ങൾ എങ്കിലും അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾക്ക് ഫലമായിട്ടുള്ള ഒരു ഇസ്മാണ്, കുഞ്ഞു ഇസ്മാണ്. സുബഹിൻ്റെ ശേഷം നമുക്ക് ചെല്ലാൻ ഫ്രീ ഉള്ളൊരു സമയം കൂടിയാണ്. അപ്പം നൂറ്റി ഇരുപത്തി ഒന്ന് തവണയാണ് ചൊല്ലേണ്ടത്. അപ്പം ഈ പറയുന്ന ഈ ഒരു ഇസ്മ നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തു നോക്കുക. ഒരു പത്ത് പതിനഞ്ച് ദിവസം തന്നെ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പം നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളോട് വന്ന് പറഞ്ഞ പറയാനുള്ളത്, എനിക്ക് റമദാൻ മാസം നിങ്ങളുടെ ദുആയിൽ എന്നെയും ഒരിടം എനിക്കും ഉണ്ടാവണം. എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഞാൻ എൻ്റെ ദുആയിൽ നിങ്ങൾക്ക് എല്ലാ ദുആയിലും നിങ്ങൾക്ക് ഒരിടം മാറ്റി വെക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാൻ എവിടെ മക്കാമിലൊക്കെ പോവുകയാണെങ്കിലും നിങ്ങളെ കാര്യം ആരതും മറന്നു പോകാറില്ല. എല്ലാവർക്കും ഞാൻ ദുആ ചെയ്യാറുണ്ട്. അള്ളാഹ് ദുആ സ്വീകരിക്കട്ടെ. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസവും പ്രശ്നവും എന്ത് പ്രശ്നമാണോ ഓരോരുത്തർക്കുള്ളത് അവനവന് മാത്രമല്ലേ അറിയുള്ളൂ. ആ ഒരു പ്രയാസമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം റാഹത്തിലാക്കി തരട്ടെ. നമ്മുടെ ജീവിതം സദാ സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതമാക്കട്ടെ. എല്ലാം റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം ഈ പറയുന്ന വീഡിയോ നിങ്ങൾ ഈ ചൊല്ലേണ്ടത് ഞാൻ പറയുന്നത് ഫുള്ളായിട്ട് കേട്ട് നോക്കട്ടോ. എന്നിട്ട് പറയുന്നത് പോലെ ഒന്ന് ചെയ്ത് നോക്കുക. ജീവിതം എല്ലാ ദിവസവും ചെല്ലണം. കുറച്ച് ദിവസം മാത്രമല്ല, എല്ലാ ദിവസവും സുബഹിൻ്റെ ശേഷം ചൊല്ലി നോക്കുക.
നമ്മുടെ മനസ്സിലുള്ള എല്ലാ പ്രയാസങ്ങളും നീങ്ങാനും ഉള്ളൊരു ഇസ്മാണ് ഇന്ന് പറയുന്നത്. ഒരു പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ്, വളരെ ഫലം ഉള്ള ഒരു ഇസ്മുമാണ്. അതുകൊണ്ട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത് പതിവാക്കാൻ ശ്രമിക്കണം നിങ്ങൾ. ഇത് മൻസസ് സമയത്തും സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്നൊരു ദിക്റാണ് കേട്ടോ. ആ സമയത്ത് നമുക്ക് നിസ്കാരവും ഒന്നും പറ്റില്ലല്ലോ.
എന്നാലും ഇത് ചൊല്ലേണ്ടത് സുബഹി നിസ്കാര ശേഷം നിസ്കാര പായയിൽ ഇരുന്ന് തന്നെയാണ് ചൊല്ലേണ്ടത്. നിസ്കരിച്ച ഉടനെയായിട്ട് നമ്മൾ സാധാരണ ചൊല്ലണ തസ്ബീഹുകളും സ്വലാത്തുകളും ഇതൊക്കെ ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം അവിടെ തന്നെ ഇരുന്നു കൊണ്ട് ഈ ഒരു ഇസ്മ നിങ്ങൾ ചൊല്ലണം. അപ്പം നമ്മൾക്ക് നിസ്കരിക്കാൻ പറ്റില്ല, അപ്പം എന്താ ചെയ്യുക എന്നുണ്ടാവും അല്ലേ? അപ്പം നിസ്കരിക്കാൻ പറ്റാത്തവർ നിസ്കാര നമ്മൾ നിസ്കരിക്കുന്ന ആ സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് ചെല്ലുക. ആ നിസ്കരിക്കുന്ന സ്ഥലത്ത് ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യു ചൊല്ലുക. പക്ഷേ നിസ്കരിക്കാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ. ദിക്റും ഇസ്മുകളൊക്കെ നമുക്ക് ചൊല്ലാം, സ്വലാത്തുകളുമൊക്കെ നമുക്ക് ചൊല്ലാം. അപ്പം നിസ്കരിക്കാൻ പറ്റാത്തവരും ആ ഒരു സമയത്തും ഇത് ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റില്ലെങ്കിലും ആ ഒരു സമയം ചെല്ലണം. ഇത് നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ചെല്ലാൻ പറ്റില്ല എന്ന് കരുതണ്ട, എല്ലാവർക്കും ചെല്ലാൻ പറ്റുന്നതാണ്. നിസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ധാരാളമായിട്ട് ദിക്റും സ്വലാത്തും ഒക്കെ നമുക്ക് ചെല്ലാം. നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം വേണമെന്നുണ്ടെങ്കിൽ യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മാണ് ചൊല്ലേണ്ടത്. ചെറിയൊരു ഇസ്മല്ലേ യാ മലിക്കു യാ അല്ലാ, വളരെ വലിയ ഫലമുള്ളൊരു ദിക്റാണ്. ചെറിയ ഇസ്മാണ് ചൊല്ലാൻ. യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മ സുബഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നൂറ്റി ഇരുപത്തിയൊന്ന് തവണ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലുക. നിസ്കരിക്കാൻ പറ്റാത്തവർ, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നിങ്ങൾ ഇത് വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെയും കമൻറ്റിൽ വന്ന് ചോദിക്കും, ഇത്താ നിസ്കരിക്കാൻ പറ്റാത്തവർക്ക് ചൊല്ലാൻ പറ്റുമോ എന്ന്. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ഇത് ചൊല്ലാം. നിസ്കരിക്കാൻ പറ്റില്ല എന്നേ ഉള്ളൂ. നമ്മൾ നിസ്കരിക്കുന്ന ആ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് കിബിലക്ക് മുന്നിട്ട് തന്നെ നൂറ്റി ഇരുപത്തി ഒന്ന് തവണ നൂറ്റി ഇരുപത്തി ഒന്ന് തവണ യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ, യാ മലിക്കു യാ അല്ലാ എന്ന് ചൊല്ലുക. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം കേട്ടോ, യാ മലിക്കു യാ അല്ലാ എന്നിങ്ങനെ ചൊല്ലുക. അപ്പം ഈ പ്രത്യേകിച്ച് വീണ്ടും ഞാൻ പറയുകയാണ്, ഇത് നിങ്ങൾ നിത്യേന പതിവാക്കിയാൽ അത്ഭുതകരമായ കാര്യം നിങ്ങളെ ജീവിതത്തിൽ അനുഭവിക്കും. അത്ഭുതമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. നിങ്ങൾക്ക് വീടില്ലാത്ത പ്രയാസത്തിലാണോ നിങ്ങൾക്ക് നിങ്ങൾക്ക് വീടുണ്ടാവും. ധാരാളമായിട്ട് കോടിക്കണക്കിന് കടമുണ്ടോ, ഇനി വീട്ടാൻ എനിക്ക് കഴിയില്ല എന്നുള്ള മനസ്സിൽ ചിന്തിച്ച് പ്രയാസത്തിലാണോ നിങ്ങൾ, കടം വീട്ടാനുള്ള വഴി അള്ള നിങ്ങൾക്ക് തുറന്നു തരും. മക്കളില്ലാത്ത പ്രയാസത്തിലാണോ നിങ്ങൾ, മക്കളെ ഹലാലായ നല്ല സ്വാലിഹത്തായ മക്കളെ അള്ളാഹു നിങ്ങൾക്ക് തരും. എല്ലാത്തിനും ഒരു പരിഹാരമാണിത്. അതുകൊണ്ട് നിത്യേന നിങ്ങൾ പതിവാക്കണം. വീണ്ടും വീണ്ടും ഞാൻ പറയുകയാണ്, നിത്യേന എല്ലാ ദിവസവും ഇത് പതിക പതിവാക്കുക. നിങ്ങളുടെ സാമ്പത്തികമായ പ്രയാസം ഒക്കെ തീരും. കാശില്ലാഞ്ഞ പൈസ ഇല്ലാത്ത ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉണ്ടാവും. പൈസ ഇല്ലാഞ്ഞിട്ടാണ് ഓരോ പ്രയാസവും പ്രശ്നവും നമുക്ക് വരുന്നത്. കടം വീട്ടാൻ കഴിയാത്തത് നമ്മുടെ കയ്യിൽ പണമില്ലാത്തത് കൊണ്ടാണ് അല്ലേ? ആ പണം ഉണ്ടാവുന്ന വഴി അള്ള നമുക്ക് തരും. നമ്മൾ ചിന്തിക്കും, ഇനിയിപ്പോൾ എവിടുന്നാ ഇപ്പോൾ പണം കിട്ടുക, വേറൊരു വഴിയുമില്ലല്ലോ, എൻ്റെ ഹസ്ബൻഡിന് ജോലിയില്ലല്ലോ എന്നൊക്കെയായിരിക്കും. അള്ളാഹ്ക്ക് കഴിയും. അള്ളാഹ്ക്ക് പെട്ടെന്ന് നിങ്ങളുടെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയും. അല്ലേ നിങ്ങളുടെ മക്കൾക്ക് പെട്ടെന്ന് നല്ലൊരു ജോലി കൊടുക്കാൻ അള്ളാഹ്ക്ക് കഴിയും. പെട്ടെന്ന് നമ്മൾ വിചാരിക്കാത്ത ഭാഗമായിരിക്കും നമുക്ക് അള്ള തുറന്നു തരുക. അതുകൊണ്ട് ഈ ഒരു പറഞ്ഞ ദിക്ർ നിങ്ങൾ ദിവസേന ജീവിതത്തിൽ മുറുകെ പിടിക്കുക. സുബൈൻ്റെ ശേഷം പാഴാക്കി കളയരുത്.
കുറച്ച് ദിവസം ചൊല്ലിയിട്ട് നിർത്തി വെക്കുകയും ചെയ്യരുത്. നിർത്തി വെച്ചാൽ അതിന് ഫലമുണ്ടാവില്ല. ദിവസേന നൂറ്റി ഇരുപത്തിയൊന്ന് തവണ യാ മലിക്കു യാ അള്ളാ എന്ന് ചൊല്ലാൻ കുറഞ്ഞ സമയം പോരെ. അപ്പം ആരും ഈ ഒരു ദിക്ർ പാഴാക്കി കളയണ്ട. മനസ്സ് സമയത്തും ചെല്ലാവുന്നതാണ്. സ്ത്രീകൾക്കൊക്കെ ചെല്ലാൻ പറ്റിയൊരു സമയവും കൂടിയാണ് സുബഹിൻ്റെ സമയം അല്ലേ? സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നമ്മളിപ്പം അത്താഴത്തിന് എണീറ്റ് വുളു എടുത്ത് ഉടനെ തന്നെ രണ്ടരക്കായത്ത് തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ യാ അർഹമ റഹിമീൻ എന്ന ദിക്ർ ആയിരം തവണ ചൊല്ലുക. അതിൻ്റെ ശേഷം നമ്മൾ അത്താഴമൊക്കെ കഴിച്ച് വീട്ടിലെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് അപ്പോഴേക്കും സുബഹി ബാങ്ക് കൊടുക്കും അല്ലേ? ഇൻഷാ അല്ലാ സുബഹി ബാങ്ക് കൊടുത്തതിന് ശേഷം സുബഹി നിസ്കരിച്ച്, സാധാരണ നിങ്ങൾ സുബഹിൻ്റെ ശേഷം ചൊല്ലുന്ന ദിക്ർ സ്വലാത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ പതിവാക്കി വരുന്ന ഓരോ അമലുകൾ ഉണ്ടാവില്ലേ, അതിനൊന്നും മുടക്കം വരുത്തണ്ട. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഇസ്മ യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മ നൂറ്റി ഇരുപത്തി ഒന്ന് തവണ കേട്ടോ ചൊല്ലുക. നിത്യേന പതിവാക്കി നോക്കുക. ഭർത്താവ് ജോലിയില്ലാതെ വീട്ടിലിരിക്കുകയാണോ? ആ ഭർത്താവിന് അള്ള കൊടുക്കും ജോലി, മക്കൾക്ക് അള്ള തരും ജോലി. എന്ത് പ്രയാസവും പ്രശ്നവും ആയിക്കോട്ടെ, അതിനൊന്നും നിങ്ങൾ മനസ്സ് തളരരുത്. ചിന്തിച്ച് ചിന്തിച്ച് മനസ്സ് തളർത്തരുത്. അള്ളയുണ്ട്, അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരും. ആ ഒരു വിശ്വാസം നമുക്കുണ്ടായാൽ മതി. ഞാനും ഞാനും ഒരുപാട് പ്രയാസവും പ്രശ്നത്തിനുമൊക്കെ ആയിരുന്നു. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും ഞാൻ അള്ളക്ക് അങ്ങോട്ട് തവക്കൽത്തു അലല്ലാ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരാളാണ്. അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരും. ഇന്ന് വരെ ഒരു ബുദ്ധിമുട്ടും പ്രയാസവും നിന്ന് ഒരു മാനസികമായി എന്ത് ചെയ്യും എന്നുള്ളൊരവസ്ഥയിൽ എത്തിയിട്ടില്ല. കാരണം അതിൻ്റെ മുന്നേ അൽഹംദുലില്ലാ അള്ള എന്തെങ്കിലും വഴി കാണിച്ചു തരാറുണ്ട് ഓരോ കാര്യങ്ങൾ, ഓരോ ടെൻഷനുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത്. അതുകൊണ്ട് എൻ്റെ ഒരു അറിവ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒന്നിനും ആരും ടെൻഷൻ അടിക്കേണ്ട, എല്ലാത്തിനും അള്ള നമുക്ക് വഴി തരും. അതുപോലെ ഇതുപോലുള്ള ദിക്റുകളും സലാത്തുകളും ഒക്കെ ധാരാളമായിട്ട് നമ്മൾ ചെല്ലുക. ടെൻഷൻ അടിച്ചിങ്ങ ചിന്തിച്ചിട്ട് നിസ്കരിക്കാതെ കുറേ ആൾക്കാരുണ്ട് അങ്ങനെ നിസ്കരിച്ചിട്ട് എന്ത് കാര്യം, കുറേ ഞാൻ നിസ്കരിച്ചു, കുറേ ഞാൻ സലാത്ത് ചൊല്ലി നോക്കി, ഒരു കാര്യവുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ അതിൻ്റെ ഡബിളായിട്ട് അള്ള നമ്മുടെ പരീക്ഷിക്കും. അള്ള അതിൻ്റെ ഡബിള് നമുക്ക് ആ തന്ന ടെൻഷനേക്കാളും ഡബിളായിട്ട് അള്ള നമുക്ക് ടെൻഷനും തരും. ഒരു പ്രയാസവും ഒരു സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ അള്ള തരില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവർക്ക് നമ്മൾ അള്ളാഹിനോട് കൂടുതലായിട്ട് ഇങ്ങനെ ടെൻഷനും ഓരോ ദാരിദ്ര്യമായിക്കോട്ടെ ബുദ്ധിമുട്ടായിക്കോട്ടെ അസുഖമായിക്കോട്ടെ ഇങ്ങനെ തന്ന് തന്ന് തന്നാലും വീണ്ടും വീണ്ടും അള്ളയുമായിട്ട് നമ്മൾ അടുക്കുക. എൻ്റെയൊക്കെ ഒരു എൻ്റെ അറിവ് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്, എനിക്കുള്ള അനുഭവം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഓരോ കാര്യങ്ങൾ എത്രയോ മാനസികമായ ടെൻഷനും പ്രയാസവും ഒക്കെ ഞാൻ ഓരോ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. കുറേ വീഡിയോ കാണാത്തവരൊക്കെ വീഡിയോയിൽ കയറി നോക്കിയ ചെക്ക് ചെയ്ത് നോക്കിയാൽ അറിയാവുന്നതാണ്. ഓരോ പ്രയാസമൊക്കെ വരുന്ന സമയത്ത് ഞാൻ തവക്കൽത്തു അലല്ലാ എന്ന് പറഞ്ഞ് ഓരോ ദിക്റുകൾ അങ്ങോട്ട് നേർച്ച വെക്കും, അല്ലെ സലാത്ത് അങ്ങോട്ട് നേർച്ച വെക്കും, അല്ലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ അങ്ങോട്ട് നേർച്ച വെച്ച് പത്ത് പതിമൂന്ന് യാസീൻ ചൊല്ലും, അല്ലെങ്കിൽ മടവൂർ ഉസ്താദിൻ്റെ പേരിൽ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടാണ് മനസ്സിൽ സമാധാനവും സന്തോഷവും ഉണ്ടാവുക. അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാതെ എന്തെങ്കിലും ഒരു ടെൻഷനോ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നവയ്ക്ക് കുറേ കരഞ്ഞ് നിലവിളിച്ച് എല്ലാവരും അറിയിച്ചിട്ട് അതിനൊന്നും ഒരു കാര്യവുമില്ല. നമ്മൾ അള്ളാഹിനോട് കൂടുതലായിട്ട് അടുക്കുക. നട്ടപ്പാതിരാക്ക് എണീറ്റുകൊണ്ട് അള്ളാഹുവിനോട് തഹജ്ജുദ് നിസ്കരിച്ച് ദുആ ചെയ്ത് നോക്കി, ഉത്തരം ഉറപ്പാണ്. ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഈ പറയുന്നത് എൻ്റെ അനുഭവത്തിൽ ആ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടാണ്. എനിക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയതിൻ്റെ ശേഷം ഒരുപാട് സമാധാനം ജീവിതത്തിൽ വന്നിട്ടുണ്ട്, സന്തോഷങ്ങൾ വന്നിട്ടുണ്ട്, മനസ്സിന് സമാധാനം വന്നിട്ടുണ്ട്. നിങ്ങൾക്കും വരും അതൊക്കെ. അതുകൊണ്ട് തഹജ്ജുദ് നിസ്കാരം ഒരു പ്രത്യേക റാഹത്താണ്. അതാരും നിസ്കരിക്കാത്തവരാണ് എന്നല്ല കേട്ടോ പറയുന്നത്. നിസ്കരിക്കാത്തവർ ഉണ്ടെങ്കിൽ നിസ്കരിച്ച് നോക്കുക. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും കിട്ടുന്നതാണ്. അതുപോലെ ഈ പറഞ്ഞ ഈ ഒരു ഇസ്മ ആരും ഒഴിവാക്കണ്ട കേട്ടോ. നല്ലൊരു ഫലമുള്ള ഒരു കാര്യമാണിത്, ആരും പാഴാക്കി കളയരുത്. സുബഹിന്റെ ശേഷം നൂറ്റി ഇരുപത്തിയൊന്ന് തവണ യാ മലിക്കു യാ അല്ലാ എന്ന്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സമാധാനവും ടെൻഷനും ഒരു ഒരു ഇത്ത വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമാധാനമില്ല, എന്നും അസുഖമാണ് വീട്ടിൽ, മക്കൾക്കല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് അങ്ങനെ പ്രയാസവും പ്രശ്നവുമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു ഇത്ത സങ്കടം പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞു കൊടുക്കൽ സമാധാനിക്കുക, ടെൻഷനാവണ്ട, ദിക്ർ സ്വലാത്ത്, അള്ളയുമായിട്ട് കൂടുതൽ അടുക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. അവളെന്നെ പറയുന്നുണ്ട് തഹജ്ജുദ് നിസ്കാരം തുടങ്ങിയാൽ മനസ്സിന് സമാധാനമാണെന്ന്. എന്ത് ടെൻഷനൊക്കെയാണ് മനസ്സിന്, എന്നാലും തഹജ്ജുദ് നിസ്കാരം തുടങ്ങിയതിൻ്റെ ശേഷം എന്തോ ഒരു സമാധാനമാണ് മനസ്സിന്, ഒരു റാഹത്താണ്. അല്ലെങ്കിൽ ജീവിതം ഇങ്ങനെ പോകുന്നുണ്ട്, ജീവിച്ച് പോകുന്നുണ്ട്, അല്ലാതെ മനസ്സിനൊരു സമാധാനമില്ലായിരുന്നു. ഓരോന്നാലോചിച്ചിട്ട് ഒരുപാട് കടങ്ങളാണ്, ടെൻഷനാണെന്ന് ഓരോരുത്തർക്കും ഓരോ പ്രയാസവും പ്രശ്നവും ഉണ്ടാവുമല്ലോ. അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ടെൻഷന് കുറേ കുറയും ഈ തഹജ്ജുദൊക്കെ നിസ്കാരം നിങ്ങൾ തുടർച്ചയായി തഹജ്ജുദ് നിസ്കരിച്ചിട്ട് നിർത്തി വെക്കാനും പാടില്ല കേട്ടോ. അത് തുടരെയായിട്ട് നിസ്കരിച്ചു പോരണം. വളരെയേറെ മഹത്വമുള്ള ഒരു സംഭവം തന്നെയാണ് തഹജ്ജുദ് നിസ്കാരം. ജീവിതം മാറി മറിയും, ജീവിതത്തിൽ തന്നെ പല പല നേട്ടങ്ങൾ നമുക്കുണ്ടാവും. അതുകൊണ്ട് ഇന്ന് ഞാൻ പറഞ്ഞു വന്നത് ഈ ഇസ്മിനെ കുറിച്ചാണ്. യാ മലിക്കു യാ അല്ലാ എന്ന ഇസ്മ വളരെ ഫലമുള്ള ഇസ്മാണ് കേട്ടോ. നിങ്ങൾ സുബഹി നിസ്കാരത്തിന് ശേഷം ആരും ഒഴിവാക്കണ്ട. പ്രത്യേകിച്ച് റമദാൻ മാസവും കൂടിയാണ്. ഡബിളിൻ്റെ ഡബിൾ ഫലം കിട്ടുന്നതാണ്. സ്വലാത്ത് ധാരാളം അധികരിപ്പിച്ചോളി. നിങ്ങളുടെ പ്രയാസങ്ങൾ തീരണമെങ്കിൽ അള്ളാഹിനോട് ദുആ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ആ കാര്യങ്ങൾ സാധിപ്പിച്ചെടുത്തോളി. അതിനുള്ള മാസമാണിത്.
ആരും ഈ ദിവസം ഒന്നും പാഴാക്കി കളയ കളയണ്ട. നല്ല നല്ല ദിവസങ്ങൾ നമ്മുടെ മുന്നിൽ ഇൻഷാ അള്ളാഹ് ഉണ്ട്, വരാനുണ്ട്. ആ ദിവസങ്ങളൊക്കെ നമ്മൾ എല്ലാം നമ്മൾ നമ്മുടെ കാര്യത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. പിന്നെ വേറൊന്നുണ്ട്, എന്തെങ്കിലും ടെൻഷനും പ്രയാസവും വരുന്ന സമയത്ത് മാത്രം അള്ളാഹിനോട് ദുആ ചെയ്യുക. അങ്ങനെയുമുണ്ട് കുറേ ആൾക്കാർ. ബുദ്ധിമുട്ടും ടെൻഷനും വരുമ്പോഴേക്കും ദിക്ർ, സലാത്ത് അതിൽ മുഴുകുക. അങ്ങനെയല്ല, എപ്പോഴും അള്ളാഹിനോട് നമ്മൾ കൂടുതലായിട്ട് അടുക്കണം. എന്നാൽ അള്ളയും നമ്മളോട് കൂടുതൽ ചേർന്ന് നിൽക്കും. അതുകൊണ്ട് ഈ വീഡിയോ ഇനിയും ഞാൻ ഇങ്ങനെ പറഞ്ഞു പോയാൽ വീഡിയോ ലെങ്ത്തായി പോകും കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ കൂടിപ്പോകുന്നത്, അല്ലാതെ ഒന്നുമല്ല. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ലെങ്ത്തായി പോവുകയാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുക. ഒരുപാട് ആൾക്കാർ എന്നോട് നമ്പർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ എങ്ങനെ നമ്പർ ഞാൻ തരിക? അതൊരു വിഷമമുള്ള കാര്യമല്ലേ, നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതല്ലേ. അതുകൊണ്ടാണ് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. നമ്പർ തരാം, എനിക്ക് തരാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. പിന്നെയാണെങ്കിൽ ചികിത്സൻ്റെ ഒരാളൊന്നുമല്ല കേട്ടോ ഞാൻ. ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കിതാബിലും പുസ്തകത്തിലും നോക്കിയിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങളോട് ഇതൊക്കെ ഞാൻ പറയുന്നത്. അല്ലാതെ ചികിത്സിക്കുന്ന ഒരാളെ അല്ല കേട്ടോ ഞാൻ. ഞാനൊരു വീട്ടമ്മയാണ്, എനിക്ക് മക്കളുണ്ട്, ഭർത്താവുണ്ട്, എനിക്ക് കുടുംബമുണ്ട്, അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അല്ലാതെ ഇങ്ങനെ ഉണ്ടല്ലോ ഓരോ ചികിത്സൻ്റെ ചികിത്സ അങ്ങനെയുള്ള ഒരാളൊന്നുമല്ല ഞാൻ. ഞാൻ എൻ്റെ അറിവനുസരിച്ച് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നോക്കിയിട്ട് കിതാബിലും പുസ്തകത്തിലും ഒക്കെ വായിച്ചിട്ടാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം അതുകൊണ്ടാണ് നമ്പർ ഞാൻ തരാത്തത്. ഒരുപാട് ആൾക്കാർ കമൻറ്റിൽ ചോദിക്കാറുണ്ട് നമ്പർ. അപ്പം ആരും ഒന്നും വിഷമം ഒന്നും ആരും കരുതരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും ഇൻഷാ അല്ലാ. ഞാൻ എനിക്ക് നിങ്ങൾ പ്രത്യേകമായിട്ട് എനിക്കും നിങ്ങൾ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.